ഹായ്, ആഷിഖാണ്. നമ്മളിന്നുള്ളത് കോഴിക്കോട് ഷോപ്പിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവന്റെ ഒരു അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നോക്കിക്കേ ഐറ്റംസൊക്കെ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 10 പവന്റെ സെറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നിൽക്കട്ടെ, ഒരു കാര്യം പറയാണ്ട്, നമ്മുടെ ഷോപ്പിലെ സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ വന്നിട്ടുണ്ട്. ഇതാ ഈ മാസം 20-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ വരുന്നത് കേട്ടോ. അതായത് 2024 മെയ് 20-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ വന്നിട്ടുണ്ട്. വെറും 2 മാസത്തേക്ക് നമുക്ക് വെറും 5% അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 4 മാസത്തേക്കാണെങ്കിൽ വെറും 10% എമൗണ്ട് അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് 6 മാസത്തേക്കാണെങ്കിൽ വെറും 30% ക്യാഷ് അടിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ബുക്ക് ചെയ്ത് വെച്ചോ. ഈ 5% എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു 30,000 രൂപയുടെ താഴെയൊക്കെ എമൗണ്ട് വരുന്നുള്ളൂ അല്ലേ ദിലീപേ? ചെറിയ പൈസ ഒക്കെ തന്നെ നമ്മൾ വരുന്നുള്ളൂ. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ 10 പവൻ എടുക്കുന്ന കേസാണ് പറഞ്ഞത്. അപ്പോൾ 10 പവൻ സെറ്റ് നോക്കാം നമുക്ക്. ഇതാണ് നമ്മൾ കാണിക്കുന്ന 10 പവന്റെ സെറ്റ് വരുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.5 പവന്, രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.5 പവനാണ്, അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് 3 പവനാണ്, ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 4 പവനാണ് കേട്ടോ. 4 മാലകൾ മൊത്തത്തിൽ വരുന്ന 10 പവൻ അതിമനോഹരമായ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. ചാടിക്കയറി തന്നെ വിളിച്ച് ഈ നമ്പറിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക. ഷോപ്പുകൾ വരുന്നത് എടപ്പാൾ, എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രം, കോഴിക്കോട്. പിന്നെ നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആകാൻ പോകുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഒക്കെ ഈ ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ റേറ്റ് കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അഡ്വാൻസ് ചെയ്യാനുള്ളവർക്ക് എന്താ, അപ്പം തന്നെ വന്ന് അഡ്വാൻസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ പൈസ ഒക്കെ ഓഫർ വരുന്നത് മെയ് 31-ാം തീയതി വരെ ഓഫർ വരുന്നുണ്ട് കേട്ടോ.